Hi hello good morning എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണ് അമ്പാടിക്കുട്ടൻ്റെ ഒരു മോർണിംഗ് റൊട്ടീനാണ്. സ്കൂളുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇവൻ ആള് വില്ലാളി വീരനാ കേട്ടോ. പഠിത്തം ഇല്ലാത്തപ്പം നമ്മളെ കിടത്തി ഉറക്കത്തില്ല. അവൻ ഏകദേശം 6:30-ക്കും 7 മണിക്കും ഇടയ്ക്ക് എഴുന്നേറ്റ് വരുന്ന ഒരാളാണേ. പക്ഷെ പഠിത്തമുള്ള ദിവസം ദേ ഇതാ അവസ്ഥ. നമ്മൾ വിളിച്ച് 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 ഞാനൊരു 6:30 വിളിക്കും, 6:45 വിളിക്കും, 7 മണിയാകുമ്പോൾ വിളിക്കും, പിന്നെ ഒരു 7:15 പരുവത്തിന് എഴുന്നേറ്റ് വരത്തുള്ളേ. 8:15 നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ ഒരു വിധത്തിൽ പറഞ്ഞ് പൊക്കി എടുത്ത് കട്ടിലെ കുറേ നേരം ഇരിക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും എന്താണ്ട് ഈ ഇരിപ്പ് ഒരു കുത്തി ഇരിപ്പ് ഒരു 5 മിനിറ്റ് ഇവിടെ ഉണ്ട്. അതും ദേ ഇങ്ങനെ കണ്ണടച്ചിരിക്കും വീണ്ടും. അപ്പം എന്നോട് പറയും കേട്ടോ, ഞാൻ ഉറങ്ങിയില്ലമ്മേന്നൊക്കെ പറയും. എവിടുന്ന് ആളിങ്ങനെ മയങ്ങി മയങ്ങി തൂങ്ങി തൂങ്ങി തൂങ്ങിയിരിക്കും. ആളിനെ ഒന്ന് പൊക്കി കിട്ടിയാൽ, ആ സെറ്റിൽ നിന്ന് നമുക്കൊന്ന് പൊക്കി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട് കേട്ടോ. പിന്നെ പെട്ടെന്നാ പല്ല് തേപ്പും ബാത്റൂമിൽ പോക്കും കുളിയും എല്ലാം പെട്ടെന്നാണ്. ഒറ്റ ട്രിപ്പിൽ ബാത്റൂമിൽ പോയി ഈ 3 കാര്യങ്ങളും കഴിഞ്ഞിട്ട് ആൾ ഇറങ്ങി വരത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ താണ്ട അവൻ്റെ ടൈം ടേബിളെല്ലാം നോക്കുമായിരുന്നേ. അതെല്ലാം എടുത്ത് വെച്ച് പിന്നെ സ്കൂളിൽ നിന്നാണ് ചോറുണ്ണുന്നത്. അതിൻ്റെ പാത്രങ്ങളും എല്ലാം എടുത്ത് വെച്ചിട്ട് വെള്ളവും കുപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ട് ആളിപ്പോഴും പറയുവേ പിങ്ക് കളറിന് അത്ര താല്പര്യമില്ല, അതാ കൊണ്ടുവന്നത്, പിന്നെ എന്ത് ചെയ്യാൻ നമ്മൾ മേടിച്ച് പോയില്ലേ. ആ സമയത്ത് നമ്മുടെ ആളെല്ലാം കുളിച്ച് റെഡിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോഴത്തേക്കിന് ഞാൻ ഷർട്ട് ഇടുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു ഞാനൊന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഓടിച്ച് വിട്ടേ. അപ്പോൾ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത വീഡിയോ കേട്ടോ. ആൾ തലമുടിക്കാണ് സമയം കളയുന്നത്. ആളുടെ രീതിക്ക് ആ തലമുടി വന്നില്ലെങ്കിൽ കുറേ നേരം അതിന് വേണ്ടിയിട്ട് മെനക്കെടുവേ. അങ്ങനെ വീണ്ടും ഈ സെറ്റി ശരണം സെറ്റി. അപ്പോഴത്തേക്കിനും നേണ്ട കൊട്ടിക്കോണ്ട് പെയ്യുന്ന മഴ, അയ്യോ രക്ഷയില്ല. ഞാനൊന്ന് പേടിച്ച് കേട്ടോ. ഒരു 7:15 സമയത്തായി, അല്ല 7:15 7:30 കാണുമായിരിക്കും. നല്ല മഴ. ആളിനെ ആണെങ്കിൽ എങ്ങും തൊടാതെ 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ഞാൻ കൊണ്ടുവിടുകയും ചെയ്യണം കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാൻ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വേണ്ട കൊട്ടിക്കൊണ്ട് പെയ്യുന്ന മഴ പുറത്ത് നടന്നുകൊണ്ടിരിക്കുവാണേ. അപ്പം പുട്ടും പഴവും പപ്പടമായിരുന്നേ. ആദ്യം ദേ ആ പരുവത്തിനെടുത്ത് വെക്കും. പിന്നെ ഞാനതെല്ലാം ദേ ഈ പരുവത്തിലോട്ടാക്കിയിട്ട് വേണം ആളുടെ മുന്നിൽ കൊടുക്കാനേ. എന്നിട്ട് രാവിലെ ഫോൺ കാണൽ മസ്റ്റാക്കെ. ഫോൺ കണ്ടോണ്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കാനായിട്ട് നിൽക്കണേ. ആ സമയത്ത് ആമിക്കുഞ്ഞിന് മുന്നേ ഞാൻ അതൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പോൾ അവൾക്ക് ആ സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കേണ്ടത് കൊണ്ട് പിന്നെ ഞാൻ സോപ്പൊക്കെ ഇട്ട് ആളിനെ കൊണ്ട് കഴിപ്പിക്കും കേട്ടോ. ആ സമയത്ത് അവൻ കഴിക്കുന്ന ആ സമയത്ത് ഞാൻ ആമിക്കുഞ്ഞിനൊരു മുട്ട പുഴുങ്ങിയത് കൊടുത്തേ. ആ മുട്ട പുഴുങ്ങിയത് കൊടുത്ത് തിരിച്ചു വന്നപ്പോഴും നമ്മുടെ ആൾ അതും കണ്ടുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുവാണേ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ദേണ്ട ആ മാലയൊക്കെ എടുത്തിട്ടിട്ട് പിന്നെ അതേ നമ്മുടെ ആമിക്കുഞ്ഞാണെങ്കിൽ ഇച്ചിരി വെള്ളത്തിന് വന്നതാണ് കേട്ടോ. ആ വെള്ളം കൂടി കുറച്ചധികം നേരം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം കൂടി സ്ട്രോ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളവും കപ്പും ആ സ്ട്രോയും നമുക്ക് തിരിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണേ. അപ്പോഴത്തേക്കിന് ഇന്ന് ഇതാ രാജേഷേട്ടനാണ് കൊണ്ടുവിടുന്നതേ. അപ്പോഴത്തേക്കിന് എന്നെ രാവിലെ തന്നെ പറഞ്ഞായിരുന്നു ഞാൻ കൊണ്ടുവിട്ടോളാം നിന്ന് സ്കൂളിലെ. അപ്പോൾ ദേണ്ടേ ആ കയ്യിലിരിക്കുന്നത് ആശന്റെ കുപ്പിയാണ്. അത് ഗതയാന്നും പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോവാണേ. അപ്പോൾ രാവിലത്തെ ഉമ്മ ഉടുപ്പും ചടങ്ങും എല്ലാം കഴിഞ്ഞ് ഇതേ ടാറ്റ ബബ്ബായി പറഞ്ഞ് വിട്ട് കേട്ടോ. സാധാരണ നടു റോഡിൽ വെച്ചിട്ടാട്ടോ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരുന്നത്, ആളിനെ വണ്ടി കയറ്റി വിടാൻ നേരത്ത്. അപ്പോൾ അമ്പാടിക്കുട്ടനെ പോയി കഴിയുമ്പോൾ അടുത്ത വർക്കാണ് എൻ്റെ ദാണ്ട് ആമിക്കുട്ടിയുടെ വേണ്ട പുട്ടുകൊടുപ്പ്. അയ്യോ, അതൊരു ചടങ്ങാ. അപ്പോൾ അമ്പാടിക്കുട്ടനെ വിട്ടിട്ട് വന്നിട്ടും ആ ഗ്ലാസും സ്ട്രോയും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല കേട്ടാ. പിന്നെ ആൾ ദേ ഇച്ചിരി നേരമേ TV കാണത്തുള്ളേ. പിന്നെ ആൾ ആളുടേതായ ലോകത്തുള്ള കളികളും ചിരികളുമാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒട്ടും ഫോൺ കൊടുക്കരുതെന്ന് കുഞ്ഞിനെ. അതുകൊണ്ട് ഇപ്പോൾ ഫോൺ കൊടുപ്പില്ല കേട്ടോ. അത്ര അത്യാവശ്യമുള്ള സമയത്ത് നമുക്ക് പുറത്തെന്തെങ്കിലും അത്യാവശ്യത്തിന് പോകുമ്പോഴത്തേക്കിന് ഇച്ചിരി സ്പീഡിൽ കഴിക്കണമല്ലോ. അപ്പോഴത്തേക്കിന് ഞാനൊരു ഇച്ചിരി നേരം ഫോൺ കൊടുക്കും കേട്ടോ. അതാകുമ്പോൾ 5-10 മിനിറ്റ് കൊണ്ട് കഴിച്ച് കഴിയുമല്ലോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇഷ്ടത്തിന് ഞാൻ മാറി നിന്നിട്ട് അവിടെ ഇഷ്ടം പോലെയുള്ള കളികളും എല്ലാം ആസ്വദിച്ച് തന്നെ അവൾക്ക് ഞാൻ ആ ഫുഡ് കൊടുത്ത് ഞാൻ തീർക്കും കേട്ടോ. കുറച്ച് നേരം മെനക്കെടണമല്ലോ, നമുക്ക് പ്രത്യേകിച്ച് പണിയില്ലല്ലോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ മെനക്കെടുവേ. അങ്ങനെ അവളുടെ കഴിപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ദേ അമ്മ പറഞ്ഞൊരു ചായ കുടിക്കാൻ. എന്നുമില്ല കേട്ടോ ഈ ചായ കുടി. ഇച്ചിരി ക്ഷീണമുള്ള ദിവസങ്ങളിലാണ് അമ്മ കുറച്ച് മീനും കൊഞ്ചും വെട്ടുമായിരുന്നേ. അപ്പോൾ അമ്മ പറഞ്ഞ് ഇച്ചിരി ചായ ഇടുമോളെ, എനിക്ക് ചായ വേണമെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ദേ ആ ചായ ഇട്ടപ്പോഴത്തേക്കിനും അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ ആ ചായ ആസ്വദിച്ച് ഞാൻ സംസാരിക്കുന്നത് ആമിക്കുട്ടിയോടാണ്. അവളാണെങ്കിൽ പുറത്ത് കളിച്ചോണ്ടിരിക്കുവാണ്. ഇങ്ങനെ ഈ നേരത്തെ കണ്ടതുപോലുള്ള കളി ഇച്ചിരി നേരം നീണ്ടു നിന്ന് കേട്ടോ. അതൊക്കെ ഞാൻ കണ്ട് ആസ്വദിച്ചിരിക്കുമായിരുന്നേ. പിന്നെ അതുകൂടാതെ ഞാൻ ആലോചിക്കുകയും ചെയ്യും, ദൈവമേ ഇനി 5-6 മാസം കൂടി ഉള്ള ആളിനെ അംഗനവാടി വിടാനേ, പിന്നെ ശോകമായിരിക്കും എൻ്റെ അവസ്ഥ. അങ്ങനെ ഈ ചായ കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും രാവിലത്തെ പരിപാടി തീരും കേട്ടോ. അത് കഴിയുമ്പോൾ ആമിക്കുഞ്ഞിനെ കുളിപ്പിക്കും, ഞാനും കുളിച്ച് കഴിയുമ്പോഴത്തേക്കിനും അമ്മയ്ക്കുള്ള ഹെൽപ്പിങ് തുടങ്ങുകയെ. അമ്മയെ ഞാൻ ഹെൽപ്പ് ചെയ്യാറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ ഇനി ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.